വെടിനിർത്തലിന്റെ 42ാം നാളിൽ ഗാസയിൽ ആക്രമണം കടുപ്പിച്ച ഇസ്രയേൽ സേന. വിവിധ ആക്രമണ സംഭവങ്ങളിലായി 22 പേരാണ് ഇന്നലെ കൊല്ലപ്പെട്ടത്. 50-ലേറെ പേർക്ക് പരിക്കേറ്റു. തിരക്കേറിയ ഗാസ സിറ്റിയിൽ ഒരു വാഹനത്തിന് നേരെ നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ 5 പേരാണ് കൊല്ലപ്പെട്ടത്. വെടിനിർത്തൽ ഒന്നര മാസത്തിലേക്ക് കടക്കാനിരിക്കെ 400-ലേറെ ലംഘനങ്ങൾ വഴി ഇസ്രയേൽ 318 പലസ്തീനികളെ കൊന്നൊടുക്കിയതായി ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. 788 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. റഫേൽ യെല്ലോ ലൈൻ മറികടന്ന ഇസ്രയേൽ സേന വീണ്ടും ഉള്ളിലേക്ക് കയറിയത് ആശങ്ക വർദ്ധിപ്പിക്കുകയും ചെയ്തു. എന്നാൽ യെല്ലോ ലൈൻ ലംഘിച്ച് ഹമാസ് പോരാളി രംഗത്ത് വന്നതായും ഇതിനെ പ്രതിരോധിക്കാൻ സേന നടത്തിയ പ്രത്യാക്രമണത്തിൽ 5 പേരെ വധിച്ചതായും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. യെല്ലോ ലൈൻ ലംഘിച്ചു എന്ന ആരോപണം ഹമാസ് തള്ളുകയും ചെയ്തു. നിലവിലെ സാഹചര്യത്തിൽ ഗാസ വെടിനിർത്തൽ കരാറിന്റെ ഭാവി അപകടത്തിലാണെന്നും അടിയന്തര ഇടപെടൽ വേണമെന്നും മധ്യസ്ഥ രാജ്യങ്ങൾക്ക് ഹമാസ് മുന്നറിയിപ്പ് നൽകിയതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. അധിനിവേശ വെസ്റ്റ് ബാങ്ക് പ്രദേശങ്ങളിൽ ഇസ്രയേൽ സുരക്ഷാ സേനയും ജൂത കുടിയേറ്റക്കാരും നടത്തുന്ന പലസ്തീൻ വിരുദ്ധ നടപടികളിൽ യുഎന്നും യൂറോപ്യൻ യൂണിയനും ആശങ്ക പ്രകടിപ്പിച്ചു. പ്രതികൂല കാലാവസ്ഥയും കുടിവെള്ള ലഭ്യതക്കുറവും മൂലം ഗാസയിൽ പതിനായിരങ്ങളുടെ ജീവിതം ദുരിതപൂർണമായതായി UN ഏജൻസികൾ അറിയിച്ചു. അതേസമയം ഇറാനു വേണ്ടി ചാരപ്പണി നടത്തിയ ഇസ്രയേൽ സൈനികനെ അറസ്റ്റ് ചെയ്ത് സുരക്ഷാ ഏജൻസിയായ ഷിൻ ബെറ്റ്. 21-കാരനായ റഫായേൽ റുവീനിയാണ് പിടിയിലായത്. ബിർഷബ സ്വദേശിയായ ഇയാൾ ഹാറ്റ്സറീം വ്യോമസേനാ താവളത്തിൽ സേവനമനുഷ്ഠിക്കുന്ന സൈനികനാണ് എന്നാണ് ഇസ്രയേലി ചാനൽ 12 റിപ്പോർട്ട് ചെയ്തത്. ഇറാനിയൻ ഇന്റലിജൻസുമായി ആശയവിനിമയം നടത്തുകയും ഇസ്രയേലിനുള്ളിൽ ചാരവൃത്തി ദൗത്യങ്ങൾ നടത്തുകയും ചെയ്തതിനാണ് നടപടിയെന്ന് ഷിൻബെറ്റ് അറിയിച്ചു. ഡിജിറ്റൽ പേയ്മെന്റ് പ്ലാറ്റ്ഫോമുകൾ വഴി പണം നൽകിയ ഇറാനിയൻ ഹാൻഡ്ലർമാരുമായി റുവേനി രഹസ്യബന്ധം പുലർത്തിയിരുന്നു എന്നാണ് അന്വേഷണത്തിലെ കണ്ടെത്തൽ. ബിർഷബയിലെ സ്ഥലങ്ങളുടെ ഫോട്ടോ എടുക്കൽ, മുൻകൂട്ടി നിശ്ചയിച്ച സ്ഥലങ്ങളിൽ ഉപകരണങ്ങൾ സ്ഥാപിക്കൽ, സിം കാർഡ് ശേഖരിച്ച് വിതരണം ചെയ്യൽ, ഇറാനിൽ നിന്നുള്ളവരെ നിർദ്ദേശപ്രകാരം ഒളിപ്പിച്ച പിസ്റ്റൾ കണ്ടെത്തി മാറ്റി സ്ഥാപിക്കാൻ ശ്രമിക്കൽ തുടങ്ങി നിരവധി പ്രവർത്തനങ്ങൾ ഇയാൾ നടത്തിയതായി ഷിൻബെറ്റ് പറഞ്ഞു. വിദേശ ഇന്റലിജൻസ് ഏജൻസിയുമായി ബന്ധം, ശത്രുവിന് വിവരം കൈമാറൽ, ഇസ്രയേലിനുള്ളിൽ ചാരപ്പണി നടത്തൽ തുടങ്ങിയ ഗുരുതരമായ കുറ്റങ്ങളാണ് റുവേനിക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. അതേസമയം ചാരവൃത്തി ശൃംഖല എങ്ങനെയാണ് കണ്ടെത്തിയതെന്നോ കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാകുമോ എന്നോ ഇസ്രയേലി സുരക്ഷാ ഏജൻസികൾ വെളിപ്പെടുത്തിയിട്ടില്ല. അതിനിടെ വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ട് ഗാസയിൽ ഇസ്രയേൽ ആക്രമണം ശക്തമായി തുടരുകയാണ്. ബുധനാഴ്ചയും വ്യാഴാഴ്ചയുമായി 29 പലസ്തീൻകാരെയാണ് കൊന്നൊടുക്കിയത്. വ്യാഴാഴ്ച Khan Yunis ഇൽ 4 പേരോളം കൊല്ലപ്പെട്ടു. 18 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അബാസൻ നഗരത്തിൽ ഒരാളാണ് കൊല്ലപ്പെട്ടത്. 3 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. Khan Yunis ഇന് കിഴക്കുള്ള കാനി സുഹൈല പട്ടണത്തിലെ വീടിന് നേരെയുണ്ടായ ആക്രമണത്തിൽ പെൺകുഞ്ഞുൾപ്പെടെ 3 പേരോളമാണ് കൊല്ലപ്പെട്ടത്. 15 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ബുധനാഴ്ച ആക്രമണങ്ങളിൽ 25 പലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടത്.
ഗാസ നഗരത്തിലെ സെയ്തൂണിൽ കുടിയിറക്കപ്പെട്ട കുടുംബങ്ങൾ താമസിച്ച കെട്ടിടത്തിലാണ് ആക്രമണമുണ്ടായത്. ഇസ്രയേൽ ആക്രമണങ്ങൾ കൂടിയ സാഹചര്യത്തിൽ സമാധാന കരാറിലെത്താൻ മധ്യസ്ഥരായ അറബ് രാജ്യങ്ങളും തുർക്കിയും അമേരിക്കയും ഇടപെടണം എന്ന് ഹമാസും ആവശ്യപ്പെട്ടു. 2 വർഷമായി തുടരുന്ന ഇസ്രയേൽ ആക്രമണത്തിന് അറുതി വരുത്താൻ ഒക്ടോബർ 10-ന് വെടിനിർത്തൽ കരാർ നിലവിൽ വന്നുവെങ്കിലും ഇസ്രയേൽ കൂട്ടക്കൊല തുടരുകയാണ്. വെടിനിർത്തൽ കരാറിന് ശേഷം ഗാസയിൽ ഇസ്രയേൽ ആക്രമണങ്ങളിൽ 312 പേരോളം കൊല്ലപ്പെട്ടു. അതിനിടെ ഗാസ മുനമ്പിൽ ഹമാസിന്റെ ഏറ്റവും വലിയ തുരങ്കം കണ്ടെത്തിയത് ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സ് അറിയിച്ചിരുന്നു. 7 കിലോമീറ്ററോളം വ്യാപിച്ചു കിടക്കുന്ന തുരങ്കമാണ് IDF കണ്ടെത്തിയത്. 25 മീറ്റർ ആഴവും 80 മുറികളും തുരങ്കത്തിനകത്തുണ്ട് എന്നാണ് IDF അറിയിച്ചത്. തുരങ്കത്തിന്റെ വീഡിയോയും IDF അവരുടെ സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. തിരക്കേറിയ റഫ പ്രദേശത്തിനടിയിലൂടെയും UNRWAയുടെ കോമ്പൗണ്ട്, പള്ളികൾ, ക്ലിനിക്കുകൾ, കിൻഡർ ഗാർഡനുകൾ എന്നിവയിലൂടെയുമാണ് തുരങ്കം കടന്നുപോകുന്നത്. 2014-ലെ ഇസ്രയേൽ ഹമാസ് യുദ്ധകാലത്ത് ഗാസയിൽ വെച്ച് കൊല്ലപ്പെട്ട ലഫ്റ്റനന്റ് ഫാദർ ഗോൾഡിന്റെ മൃതദേഹം അടുത്തിടെ തീവ്രവാദ ഗ്രൂപ്പ് സൂക്ഷിച്ചിരുന്നത് ഈ തുരങ്കത്തിലായിരുന്നു. ഈ മാസം 9-ന് ഗോൾഡിന്റെ ഭൗതികാവശിഷ്ടങ്ങൾ ഇസ്രയേലിന് കൈമാറുകയും ചെയ്തിരുന്നു. 2014-ൽ ഹമാസും ഇസ്രയേലും നടന്ന യുദ്ധത്തിന്റെ അവസാന നാളുകളിലാണ് ഗോൾഡിൻ കൊല്ലപ്പെട്ടത്. ആയുധങ്ങൾ സൂക്ഷിക്കാനും ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്യാനുമാണ് ഹമാസ് കമാൻഡർമാർ ഈ തുരങ്കം ഉപയോഗിച്ചിരുന്നത്. അലൈറ്റ് യാഹ്ലോം കോബ്നറ്റ് എഞ്ചിനീയറിംഗ് യൂണിറ്റും ഷെയ്യറ്റ് 13 നോവൽ കമാൻഡോ യൂണിറ്റും ചേർന്നാണ് തുരങ്കം കണ്ടെത്തിയത്. കൊല്ലപ്പെട്ട ഹമാസ് നേതാവ് മുഹമ്മദ് സിൻവാറിനോടൊപ്പം തന്നെ മേയിൽ വധിച്ച മുഹമ്മദ് ഷബാൻ അടക്കമുള്ള മുതിർന്ന ഹമാസ് കമാൻഡർമാരുടെ കമാൻഡ് പോസ്റ്റുകളുമായി ഉപയോഗിച്ചിരുന്ന മുറികളും സൈന്യം കണ്ടെത്തിയിട്ടുണ്ട്. അതേസമയം ലഫ്റ്റനന്റ് ഫാദർ ഗോൾഡിന്റെ മരണം ശരിയാണോ എന്ന് ഉറപ്പിക്കാൻ സഹായിച്ച ഹമാസ് തീവ്രവാദി മർവാൻ അൽഹാംസിനെ അറസ്റ്റ് ചെയ്തതായി ഇസ്രയേൽ സൈന്യം അറിയിച്ചു. ഗോൾഡിനെ റഫായിലെ വൈറ്റ് ക്രൗൺസ് എന്ന തുരങ്കത്തിൽ എവിടെയാണ് അടക്കം ചെയ്തതെന്നും ഇയാൾക്കറിയാമായിരിക്കാമെന്ന് IDF സംശയിക്കുന്നുണ്ട്. News desk, Keralakaumudi.